വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
കടങ്ങോട് അന്തിമഹാകാളൻ ക്ഷേത്രത്തിൽ അഷ്ടമംഗല പ്രശ്ന പരിഹാരത്തിനും തീർത്ഥക്കുള നവീകരണത്തിനും തുടക്കമായി. ശനി, ഞായർ ദിവസങ്ങളിലായാണ് ക്ഷേത്രത്തിലെ പ്രത്യേക ചടങ്ങുകൾ നടന്നത്. ക്ഷേത്രം തന്ത്രി അണ്ടലാടിമന പരമേശ്വരൻ നമ്പൂതിരിപ്പാട് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ശനിയാഴ്ച ക്ഷേത്രത്തിൽ മഹാസുദർശന ഹോമം, ദീപാരാധന, സർപ്പബലി, ഭഗവതി സേവ, അത്താഴപൂജ തുടങ്ങിയ കർമ്മങ്ങൾ ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ നടന്നു. ഞായറാഴ്ച രാവിലെ മഹാഗണപതി ഹോമം, ഉഷപൂജ, മൃത്യുഞ്ജയ ഹോമം, തിലഹോമം, അഭിഷേകം, ഉച്ചപൂജ എന്നിവ നടന്നു. തുടർന്ന് മാതൃസമിതിയുടെ നേതൃത്വത്തിൽ ഭജനയും പ്രസാദഊട്ടും ഉണ്ടായി. ഊരാളൻ മുരളീധരൻ എടമടത്തിൽ, പ്രസിഡന്റ് ഷനിൽ കുമാർ, സെക്രട്ടറി ഷിജു എഴുത്തുപുരയ്ക്കൽ, ട്രഷറർ ജയരാജൻ കണ്ടിരത്ത് എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.